ഹലോ ഡിയേഴ്സ്, അഞ്ച് വർഷമായി വിവിധ എക്സാമുകളിൽ വിജയം കൈവരിക്കുന്ന online coaching institution TOSS Academy SET K TET കോച്ചിങ്ങുകളിൽ തുടങ്ങി ഇന്ന് H S S T, V H S C, H S A, L P U P, C TET, NET, scientific officer തുടങ്ങി വിവിധ കോച്ചിങ്ങുകളിൽ റിസൾട്ടുകൾ നേടിക്കൊണ്ടിരിക്കുന്നു. അതെ, കഴിഞ്ഞ H S S T maths അതുപോലെ തന്നെ V H S C maths എക്സാമുകളിൽ നല്ല നേട്ടം കൈവരിക്കാനായിട്ട് ടോസ് അക്കാഡമിക്ക് സാധിച്ചു. വി എച്ച് എസ് സി മാത്സിൽ ഒന്നാം റാങ്കും അതുപോലെ തന്നെ എച്ച് എസ് എസ് ടി മാത്സിൽ സെവൻറ്റീൻത്ത് റാങ്കും നേടാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചായിരുന്നു. ഓക്കെ, അടുത്ത എച്ച് എസ് എസ് ടിക്ക് വേണ്ടിയുള്ള ബാച്ചും toss academy ഉടനെ തന്നെ തുടങ്ങുകയാണ്. ഒരു പക്ഷേ ഇനി ഒരു സെറ്റ് എക്സാം കൂടിയായിരിക്കും നമുക്ക് എച്ച് എസ് എസ് ടി നോട്ടിഫിക്കേഷന് മുന്നേ ലഭിക്കുക. സെറ്റ് മാത്സിലെ ആറ് ക്വസ്റ്റ്യൻസ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. ചില പ്രോബ്ലംസ് കാണുമ്പോൾ നമുക്ക് ഡിഫിക്കൽട്ട് ആണെന്ന് തോന്നിയേക്കാം അല്ലേ? പക്ഷേ നമുക്ക് എല്ലാ പ്രോബ്ലംസും ഡിഫിക്കൽട്ട് ആയിരിക്കില്ല. നമുക്കത് ചെയ്തു വരുമ്പോൾ നമുക്കൊരു പക്ഷേ അത് ഈസി ആയിട്ട് സോൾവ് ചെയ്യാനായിട്ട് സാധിച്ചേക്കാം. മാത്സിനെ സംബന്ധിച്ച് കൂടുതൽ ഇപ്പോൾ നമ്മൾ സെറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ സിലബസ് അനുസരിച്ചിട്ട് ഡിഗ്രി പി ജി ലെവലിലുള്ള സിലബസ് ആണ് നമുക്ക് കൂടുതലും അതിനകത്ത് ഇൻവോൾവ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് സെറ്റ് ബി എസ് സി അല്ലെങ്കിൽ എം എസ് സി ലെവലിലുള്ള സിലബസ് നോക്കുമ്പോൾ കൂടുതൽ ട്രിക്കി മെത്തേഡ്സിനേക്കാളും ഫോർമുലകൾ നമുക്ക് അവൈലബിൾ ആയിരിക്കും. എന്നിരുന്നാലും ഫോർമുലകൾ ചെയ്താലും ടൈം സ്പെൻഡ് ചെയ്യുന്ന പ്രോബ്ലംസിൽ കുറച്ചുകൂടി നമ്മൾ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് മിക്കവാറും നമ്മൾ ഓപ്ഷൻസ് വെച്ചിട്ട് വെരിഫൈ ചെയ്യാന്നുള്ളതായിരിക്കും. ഓക്കെ, അപ്പോൾ കുറച്ച് പ്രോബ്ലംസ് നോക്കാം. ആ പ്രോബ്ലംസ് കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഡിഫിക്കൽട്ടാന്ന് ഫീൽ ചെയ്തേക്കാം, പക്ഷെ നമുക്ക് ചെയ്തു വരുമ്പോൾ ആ പ്രോബ്ലംസ് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിച്ചേക്കാം. ഓക്കെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് real analysis, complex analysis, linear algebra, fundamental കൺസെപ്റ്റിലെ ഇത്രയും പേപ്പേഴ്സിൽ നിന്ന് എടുത്തിട്ടുള്ള ടോട്ടൽ ആറ് പ്രോബ്ലംസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Minimum of h of x ഇതാണ്. Minimum of x x square for any real number x, then continuity, differentiability കാര്യങ്ങളൊക്കെയാണ് ഓപ്ഷനിൽ ചോദിച്ചിരിക്കുന്നത് അല്ലേ? സോ ഇങ്ങനെയുള്ള ഒരു ഫംഗ്ഷൻ തന്നു കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ലിമിറ്റും കാര്യങ്ങളൊക്കെ വച്ചിട്ട് എങ്ങനെ ഇതിന്റെ കണ്ടിന്യൂറ്റി, ഡിഫറൻഷ്യബിലിറ്റി ഒക്കെ ചെക്ക് ചെയ്യുന്നുള്ളതാണ്. അതിന്റെ ഒന്നും ഒരാവശ്യമില്ല. ഈ മിനിമം മാക്സിമം പ്രോബ്ലംസ് ഒക്കെ തന്നു കഴിഞ്ഞാൽ വേഗം തന്നെ അതിന്റെ ഗ്രാഫ് വരയ്ക്കാം. എക്സ് സ്ക്വയറിന്റെ ഗ്രാഫ് പരാബോളയും എക്സിന്റെ ഗ്രാഫ് സ്ട്രേറ്റ് ലൈനുമാണ് അല്ലേ? Minimum of x x square എന്ന് പറഞ്ഞാൽ ഏറ്റവും മിനിമം കിടക്കുന്ന വാല്യൂ എടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പോർഷനിൽ ഈ രണ്ടെണ്ണം ഉണ്ട് അല്ലേ? അതിൽ ഏറ്റവും മിനിമം എന്ന് പറയുന്നത് ചെറുതായിട്ട് കിടക്കുന്ന ഏതാണ്? ഇതാണ്. അപ്പം നമുക്കത് മാർക്ക് ചെയ്യാം.
അതെ, ഈ ഇത്രയും പോർഷനിൽ താഴെയുള്ള വാല്യൂ എന്ന് പറയുന്നത് പരാബോളയുടെയാണ് ചെറിയ വാല്യൂ. അപ്പൊ നമുക്ക് അത് മാർക്ക് ചെയ്യാം. Then parabola അങ്ങോട്ട് പോയി സ്ട്രേറ്റ് ലൈൻ ഇങ്ങോട്ട് പോകണം. സോ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് താഴെ കിടക്കുന്നത് സ്ട്രേറ്റ് ലൈൻ ആണ്. അപ്പോൾ നമുക്ക് സ്ട്രേറ്റ് ലൈൻ മാർക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന minimum of x x square, അതായത് എച്ച് ഓഫ് എക്സ് എന്ന് പറയുന്നതിന്റെ ഗ്രാഫ് ഏത് ഷേപ്പിലായിരിക്കും? ഈ ഒരു ഷേപ്പിലായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് കണ്ടിന്യൂറ്റി, ഡിഫറൻഷ്യബിലിറ്റി കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നോക്കി പറയാനായിട്ട് പറ്റും. ഈ ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണോ? അതെ അല്ലേ? ഈ ഫംഗ്ഷൻ നമുക്ക് ഇതുപോലെ കൈയെടുക്കാണ്ട് വരയ്ക്കാം. സോ ഈ ഫംഗ്ഷൻ എന്താണ്? കണ്ടിന്യൂസ് ഫംഗ്ഷൻ ആണ്. ഇനി നമുക്ക് എന്താണ് വേണ്ടത്? ഈ ഫംഗ്ഷൻ ഡിഫറൻഷ്യബിൾ ആണോ എന്ന് നോക്കണമല്ലോ. ഡിഫറൻഷ്യബിലിറ്റി ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് എന്താണ് ഏറ്റവും എളുപ്പമുള്ള മെത്തേഡ് എന്ന് പറയുന്നത്? ഗ്രാഫിക്കലി ഇതുപോലെയുള്ള വെർട്ടെക്സ് പോർഷൻസ് ഉണ്ടോ എന്ന് നോക്കുക. സ്മൂത്ത് ആയിട്ടാണ് കർവ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഡിഫറൻഷ്യബിലിറ്റിക്ക് ഒരു പ്രശ്നമില്ല. ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണെങ്കിൽ അത് ഡിഫറൻഷ്യബിൾ ആയിട്ട് നിന്നോളും. പക്ഷേ ഇതുപോലെയുള്ള ഷാർപ്പ് പോയിന്റ്സ് ഉണ്ടെങ്കിൽ ആ പോയിന്റ്സിൽ ഫംഗ്ഷൻ എന്താവില്ല? ഡിഫറൻഷ്യബിൾ ആവില്ല. അപ്പോൾ ഇവിടെ എക്സ് ഈക്വൽ ടു സീറോ എന്ന് പറയുന്ന പോയിന്റിലും എക്സ് ഈക്വൽ ടു വൺ എന്ന് പറയുന്ന പോയിന്റിലും ഫംഗ്ഷൻ ഡിഫറൻഷ്യബിൾ ആവില്ല. ഈ വൺ എന്ന് പറയുന്ന പോയിന്റ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഇത് ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റ് ആണ് അല്ലേ? വൈ ഈക്വൽ ടു എക്സ് സ്ക്വയറും വൈ ഈക്വൽ ടു എക്സും ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റ് ആണ് എന്ത്? വൺ വൺ എന്ന് പറയുന്ന പോയിന്റ്. കണ്ടുപിടിക്കാൻ ഇത് രണ്ടും സോൾവ് ചെയ്യാന്നുള്ളതാണ്. സോൾവ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. വൈ ഈക്വൽ ടു എക്സും വൈ ഈക്വൽ ടു എക്സ് സ്ക്വയറും ആകുന്നത് വൺ വൺ ആയിരിക്കുന്നൊക്കെ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആലോചിച്ചാൽ തന്നെ കിട്ടാവുന്ന പ്രോബ്ലം ഉള്ളൂ അല്ലേ? അല്ലെങ്കിൽ നമുക്കത് സോൾവ് ചെയ്യാം. X equal to x square എന്നുള്ളത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ് ഈക്വൽ ടു വണ്ണും എക്സ് ഈക്വൽ ടു സീറോയും കിട്ടും. സോ രണ്ട് ഇന്റർസെക്ഷൻ പോയിന്റ്സ് കിട്ടും. അപ്പോൾ എക്സ് ഈക്വൽ ടു സീറോയിലും എക്സ് ഈക്വൽ ടു വണ്ണിലും ഫംഗ്ഷൻ എന്താവില്ല? ഡിഫറൻഷ്യബിൾ ആവില്ല. ഓക്കെ, ബാക്കി കണ്ടിന്യൂസ് ഒക്കെയാണ്. So h of x is continuous for all x എന്നുള്ളതായിരിക്കും കറക്റ്റ്. അപ്പോൾ ഈ ഒരു പ്രോബ്ലം കണ്ടാൽ അത് മിനിമം ആണെങ്കിലും മാക്സിമം ആണെങ്കിലും തന്നിരിക്കുന്ന ഫംഗ്ഷന്റെ ഗ്രാഫ് വരയ്ക്കുക. ഗ്രാഫിൽ നിന്ന് വേഗം തന്നെ നമുക്ക് പ്രോബ്ലത്തിന്റെ ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഓക്കെ, അടുത്ത പ്രോബ്ലം നോക്കാം. Sum of eigen values of the matrix എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഐഗൻ വാല്യൂസിന്റെ മെട്രിക്സിന്റെ ഐഗൻ വാല്യൂസിന്റെ സം ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മെട്രിക്സിലാണെങ്കിൽ മൈനസ് ട്വന്റി വൺ ഇലവൻ അങ്ങനെയുള്ള നമ്പറുകളൊക്കെ കിടക്കുവാണ് അല്ലേ? സോ നമ്മുടെ ആക്ച്വൽ മെത്തേഡ് എന്താണ്? നമ്മുടെ ഒരു ഡിസ്ക്രിപ്റ്റീവ് എക്സാം ആവണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഐഗൻ വാല്യൂസ് കണ്ടുപിടിക്കാനായിട്ട് determinant of A minus lambda equal to zero ഒക്കെ ചെയ്ത് ലാംഡയുടെ വാല്യൂ ഒക്കെ കണ്ടുപിടിക്കണം അല്ലേ? അത്രയും കാര്യങ്ങളിലേക്കൊന്നും പോകണ്ട, ജസ്റ്റ് ഈ റിലേഷൻഷിപ്പ് യൂസ് ചെയ്യാം. ഏതൊരു സ്ക്വയർ മെട്രിക്സിലും sum of its eigen value will always be same as the sum of its diagonal elements, അല്ലെങ്കിൽ trace of the matrix is equal to sum of eigen values ആണ്. അപ്പൊ എന്താണ്? നാല് ഒന്ന് ആറ് സം ചെയ്താൽ നാല് ഒന്ന് അഞ്ചും ആറും പതിനൊന്ന് കിട്ടും. അതായിരിക്കും സം ഓഫ് ഐഗൻ വാല്യൂസ്. ഈ റിസൾട്ട് യൂസ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പോകേണ്ട കാര്യമില്ല. നമുക്ക് സെക്കൻഡുകൾക്കുള്ളിൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇപ്പൊ തന്നിരിക്കുന്ന sum of eigen values. Okay, next problem നോക്കാം. ഫണ്ടമെന്റൽ കൺസെപ്റ്റിലെ ഒരു പ്രോബ്ലം ആണ്. Set of values of m such that the roots of this equation Are of opposite signs എന്നാ പറഞ്ഞേക്കുന്നത് അല്ലേ? അപ്പോൾ എമ്മിന്റെ ഏതൊക്കെ വാല്യൂസിലാണ് ഈ ഇക്വേഷന്റെ റൂട്ട് എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് സൈനുകൾ വരിക എന്നാണ് ചോദിച്ചേക്കുന്നത്. നമുക്ക് തന്നിരിക്കുന്ന open interval zero one, closed interval zero one, closed and open zero one, open zero infinity intervals ആണ് തന്നിരിക്കുന്നത്. ഈ ഒരു പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈൻ ആയതുകൊണ്ട് ആൽഫ ബീറ്റയാണ് റൂട്ട് എന്നുണ്ടെങ്കിൽ ആൽഫ ഇൻറ്റു ബീറ്റ എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈൻ വരിക റിയൽ റൂട്ട്സ് ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതിന്റെ discriminant b square minus four a c എന്ന് പറയുന്നത് പോസിറ്റീവ് ആയിരിക്കണം. ഈ രണ്ട് കൺസെപ്റ്റുകളൊക്കെ യൂസ് ചെയ്ത് ഇത് സിംപ്ലിഫൈ ചെയ്താലൊക്കെ ആയിരിക്കും നമുക്ക് എക്സിന്റെ വാല്യൂസ് കണ്ടു കണ്ടുപിടിക്കാൻ സോറി എമ്മിന്റെ വാല്യൂസ് കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ ഇവിടെ നമുക്ക് അതൊന്നും ചെയ്യണ്ട, നമ്മുടെ കയ്യിൽ ഓപ്ഷൻസ് ഉണ്ട്, ഓപ്ഷൻസ് വെരിഫൈ ചെയ്യാം. ഓപ്ഷൻസ് വെരിഫൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കോമൺ ആയിട്ട് പോയിന്റ്സ് ഉള്ള ഓപ്ഷൻസ് ആദ്യമേ തന്നെ ചെക്ക് ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തെറ്റാണെങ്കിൽ ആ ഓപ്ഷൻസ് അപ്പം തന്നെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ബിയും സിയും നോക്കിയാൽ മനസ്സിലാവും അതിനകത്ത് സീറോ എന്ന് പറയുന്ന പോയിന്റ് രണ്ടിലും ഇൻക്ലൂഡിംഗ് ആണ്. അപ്പം നമുക്കിവിടെ എന്ത് ചെയ്യാം, എമ്മിന് സീറോ എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. എമ്മിന് സീറോ കൊടുത്താൽ three x square plus two x plus zero equal to zero എന്ന് കിട്ടും. അതായത് x into three x plus two equal to zero എന്ന് കിട്ടും. ഇതിന്റെ meaning x equal to zero അല്ലെങ്കിൽ x equal to minus two by three എന്നുള്ളതാണ്. സീറോയ്ക്ക് നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് സൈൻ ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഓപ്പോസിറ്റ് സൈൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് അവിടെ ശരിയാവില്ല. അതുകൊണ്ട് എമ്മിന് സീറോ വാല്യൂ കൊടുത്താൽ പറ്റില്ല. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് ഓപ്ഷൻസ് നമുക്ക് വരില്ല എന്ന് പറയാം. ഇനി നമുക്ക് ചെക്ക് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് സീറോ വണ്ണും സീറോ ഇൻഫിനിറ്റി ആണ്. ഇത് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്ത് മെമ്പേഴ്സ് കൂടുതലാണ് അല്ലേ? അപ്പൊ ഇതിനകത്ത് ഇല്ലാത്ത ഇതിനകത്തുള്ള ഒരു നമ്പർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം ശരിയാവുമോ എന്നറിയാൻ. അപ്പൊ നമുക്ക് എയ്ക്കും ഡിക്കും ഒരു തീരുമാനമാക്കാമല്ലോ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, വണ്ണിനേക്കാൾ വലിയൊരു നമ്പർ ടു ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. എമ്മിന് ഇവിടെ ടു കൊടുത്താൽ എന്താ സംഭവിക്കുക, three x square plus two x plus two into one വരും അല്ലേ, ഈക്വൽ ടു സീറോ എന്ന് വരും. ഇത് സോൾവ് ചെയ്താൽ മനസ്സിലാവും discriminant b square minus four a c is negative. B square minus four a c negative വന്നതിന്റെ മീനിങ് എന്താണ്, കോംപ്ലെക്സ് റൂട്ട്സ് ആണ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈനുള്ള റിയൽ റൂട്ട്സ് ഒന്നും നമുക്ക് കിട്ടില്ല. സോ ഈ ഓപ്ഷനും എന്താണ്, തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ സീറോ വൺ ആയിരിക്കും കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. അപ്പൊ ലോജിക്കലി തിങ്ക് ചെയ്ത് പ്രോബ്ലം ചെയ്യാനുള്ള ഒരു മെത്തേഡും കൂടിയാണ് ഷെയർ ചെയ്തത്. നമുക്കല്ലാതെ ഇതിന്റെ ആക്ച്വൽ മെത്തേഡിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ടായിരിക്കും ഇത് സോൾവ് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, ദേ അടുത്ത പ്രോബ്ലം നോക്കാം. യെസ്, ലിമിറ്റിന്റെ ഒരു പ്രോബ്ലം ആണ്. ഇതും വൺ മൈനസ് എക്സ് ഉണ്ട്, greatest integer of x minus one ഉണ്ട്, modulus of one minus x ഉണ്ട് അല്ലേ. ഇതൊരു പോളിനോമിയൽ ആണ്, ഇത് ഗ്രേറ്റസ്റ്റ് ഇൻറ്റിജർ ആണ്, ഇത് മോഡുലസ് ആണ് അല്ലേ. ഇത്രയും കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ ലിമിറ്റ് നമുക്ക് ഡിഫിക്കൽട്ട് ആണെന്ന് ഫീൽ ചെയ്തേക്കാം. പക്ഷേ ഈ ലിമിറ്റ് ഒട്ടും ഡിഫിക്കൽട്ട് അല്ല. നമുക്ക് ഒരു കാര്യം പെട്ടെന്ന് ചെയ്യാവുന്ന കാര്യം എന്ന് പറയുന്നത് വൺ മൈനസ് എക്സ് കണ്ടിന്യൂസ് ആണ്, മോഡുലസ് വൺ മൈനസ് എക്സും കണ്ടിന്യൂസ് ആണ്, മോഡുലസ് ഫംഗ്ഷനും കണ്ടിന്യൂസ് ആണ്. So limit x tends to one, ഈ രണ്ടെണ്ണത്തിന് നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. പിന്നെ പ്രശ്നം വരുന്നത് ഏതിനാണ്? ഗ്രേറ്റസ്റ്റ് ഇൻറ്റിജറിനാണ്. ഗ്രേറ്റസ്റ്റ് ഇൻറ്റിജർ എന്ന് പറയുന്നത് ഇൻറ്റിജർ പോയിന്റ്സിൽ കണ്ടിന്യൂസ് അല്ല, അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും ഇത് ഒരു ലിമിറ്റ് എക്സിസ്റ്റൻസിന്റെ ഒരു പ്രശ്നം വരാനുള്ള ഒരു ചാൻസ് നമുക്ക് അവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. Limit x tends to one ആണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് വൺ പ്ലസും വൺ മൈനസും ഒന്ന് എടുത്തു നോക്കാം. വൺ പ്ലസ് എന്ന് പറയുമ്പോൾ എന്താണ്? വണ്ണിന്റെ റൈറ്റ് സൈഡ് അല്ലേ? വണ്ണിന്റെ റൈറ്റ് സൈഡ് ആയാലും ലെഫ്റ്റ് സൈഡ് ആയാലും ഈ രണ്ടെണ്ണത്തിന് ഒരു പ്രശ്നമില്ല. എക്സിന് വൺ കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടിക്കോളും? സീറോ കിട്ടിക്കോളും. Then continuous ആയത് കാരണം നമുക്ക് അവിടെ പ്രശ്നമില്ല. വണ്ണിലൊക്കെ കണ്ടിന്യൂസ് ആണ്. അപ്പോൾ ലെഫ്റ്റും റൈറ്റും ഒക്കെ സെയിം ആയിക്കോളും. അറ്റ് the point zero വണ്ണും സെയിം ആയിക്കോളും. അപ്പോൾ വണ്ണ് കൊടുത്താൽ തന്നെ നമുക്ക് കറക്റ്റ് ആൻസർ കിട്ടിക്കോളും. Then greatest ഇൻറ്റിജറിന്റെ വാല്യൂ നോക്കി. വൺ പ്ലസ് എന്ന് പറയുമ്പോൾ ഒരു വൺ പോയിന്റ് ഫൈവ് നമുക്ക് ചുമ്മാ ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം. വൺ പ്ലസ് എന്ന് ഉദ്ദേശിക്കുന്ന വണ്ണിനോട് ക്ലോസ്ഡ് ആയിട്ടുള്ളതാണ്. പക്ഷെ നമുക്കൊരു വൺ പോയിന്റ് ഫൈവ് ഇട്ടിട്ട് അതിന്റെ വാല്യൂ എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കാം. ഇവിടെ ഒരു വൺ പോയിന്റ് ഫൈവ് കൊടുത്താൽ one point five minus one എന്ന് പറയുമ്പോൾ സീറോ പോയിന്റ് ഫൈവ് വരും. സീറോ പോയിന്റ് ഫൈവിന്റെ ഗ്രേറ്റസ്റ്റ് ഇൻറ്റിജർ വാല്യൂ എന്ന് പറയുന്നത് സീറോയാണ്. അപ്പോൾ മൂന്നുകൂടി സം ചെയ്താൽ എത്ര കിട്ടും? സീറോ കിട്ടും. ഇനി വൺ മൈനസ് കൊടുത്താലോ? വൺ മൈനസ് കൊടുത്താലും ഈ രണ്ടെണ്ണത്തിനൊരു പ്രശ്നമില്ല. അത് നമുക്ക് എന്തായിരിക്കും? എക്സിന് വണ്ണ് കൊടുക്കുന്ന സെയിം വാല്യൂ തന്നെയായിരിക്കും, സീറോ തന്നെയായിരിക്കും. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുക? വൺ മൈനസ് എന്ന് പറയുമ്പോൾ വണ്ണിന്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലുള്ളതാണ്. നമുക്ക് സീറോ പോയിന്റ് ഫൈവ് ഒരെണ്ണം കൊടുത്തു നോക്കാം. ഇവിടെ സീറോ പോയിന്റ് ഫൈവ് കൊടുത്താൽ zero point five minus one എന്ന് പറയുമ്പോൾ മൈനസ് സീറോ പോയിന്റ് ഫൈവ് വരും. അതിന്റെ ഗ്രേറ്റസ്റ്റ് ഇൻറ്റിജർ വാല്യൂ എന്ന് പറഞ്ഞാൽ എന്ത് വരും? മൈനസ് വൺ വരും. ഓക്കെ, അപ്പൊ നമുക്ക് ആൻസർ ഇവിടെ മൈനസ് വൺ വരും. അപ്പൊ ലെഫ്റ്റ് റൈറ്റ് ലിമിറ്റുകൾ ഈക്വൽ ആകുന്നില്ല അല്ലേ? സോ എന്താണ്? ലിമിറ്റ് ഡസ് not exist ആണ്. ഓക്കെ, നമുക്ക് ഒട്ടും ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പ്രോബ്ലം നമ്മൾ വിട്ടേക്കുവാണ്. ലാസ്റ്റ് ആയപ്പോൾ നമുക്ക് ഒട്ടും സമയമില്ല, അങ്ങനെയൊക്കെ വരുന്ന ഒരു സിറ്റുവേഷനിൽ നമുക്ക് വേഗം ഡസ് not exist mark ചെയ്യാം. കാരണം ഇവിടെ ഒരു ഗ്രേറ്റസ്റ്റ് ഇൻറ്റിജർ വാല്യൂ ഈ തന്നിരിക്കുന്ന പോയിന്റ് എന്ന് പറയുന്നത് ഒരു ഇൻറ്റിജർ വാല്യൂ ആയതുകൊണ്ട്. ഓക്കെ, അപ്പൊ ലാസ്റ്റ് നിമിഷത്തിൽ സെക്കൻഡുകളെ ബാക്കിയുള്ളൂ നമുക്ക് എക്സാം ക്ലോസ് ചെയ്യാനെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഡസ് not exist mark ചെയ്യാം. ലിമിറ്റ് ചോദിച്ചിരിക്കുന്നതിൽ ഗ്രേറ്റസ്റ്റ് ഇൻറ്റിജറും ഉണ്ട്. ലിമിറ്റ് ചോദിച്ചിരിക്കുന്ന വാല്യൂ എന്ന് പറയുന്നത് ഒരു ഇൻറ്റിജർ വാല്യൂ ആണെങ്കിൽ മാത്രം. ഓക്കെ ആണല്ലോ. അടുത്തത് കോംപ്ലക്സിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ഇച്ചിരി ലെങ്തി പോലെ ഫീൽ ചെയ്യുന്നു അല്ലേ? ലാംഡയുടെ വാല്യൂ ഒക്കെ കണ്ടുപിടിക്കാനാ പറഞ്ഞേക്കുന്നത്. ഗാമ ഓഫ് ടി എന്ന് പറയുന്നത് three into e raise to I T ആണ്. സീറോ മുതൽ ടു പൈ വരെയാണ് ടിയുടെ വേരിയേഷൻ. ഇതെന്താ സംഭവം? ഒരു സർക്കിൾ ആണ് അല്ലേ? Circle with centre zero zero, And zero to two pi എന്ന് പറയുമ്പോൾ ഒരൊറ്റ റൊട്ടേഷൻ ഉണ്ട്. E raise to I T ആണ് വന്നേക്കുന്നത്. ത്രീ ആണ് റേഡിയസ് വരുന്നത്. അത്തരത്തിലുള്ള ഒരു സർക്കിളാണ് തന്നേക്കുന്നത്. നമുക്ക് ലെഫ്റ്റും റൈറ്റും ഇന്റഗ്രേഷൻ വേഗം കണ്ടുപിടിക്കാം. ആദ്യമേ തന്നെ ഇവിടെ singularity z equal to two ആണ്. അത് ഇതിന്റെ ഉള്ളിൽ കിടക്കും അല്ലേ? അപ്പൊ നമുക്കത് സിംഗുലാരിറ്റി ഇവിടെ ഉണ്ട്. Z square minus five z plus ഫോറിനെ നമുക്ക് z minus one into z minus four എന്ന് എഴുതാം. വൺ എന്ന് പറയുന്ന പോയിന്റ് ഇതിന്റെ ഉള്ളിലാണ്, പക്ഷെ ഫോർ എന്ന് പറയുന്ന പോയിന്റ് ഇതിന്റെ ഉള്ളിലല്ല, പുറത്താണ്. അപ്പൊ നമുക്ക് രണ്ട് സ്ഥലങ്ങളിലും സിംഗുലാരിറ്റീസ് ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ ടു എന്ന് പറയുന്ന ഒരു സിംഗുലാരിറ്റി, ഇവിടെ ആകെ വൺ എന്ന് പറയുന്ന ഒരു സിംഗുലാരിറ്റിയാണ് ഉള്ളത്. അപ്പൊ ഒരൊറ്റ സിംഗുലാരിറ്റി ഒക്കെ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? നമ്മുടെ കോഷിയുടെ ഫോർമുല യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഇന്റഗ്രേഷന്റെ ഫോർമുല യൂസ് ചെയ്ത് നമുക്ക് ആൻസറിലേക്ക് എത്താം. ഇതാണ് Cauchy's integral formula. Integral f of z by z minus a d z equal to two pi a into f of a എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ അല്ലേ? അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആദ്യത്തെ ലെഫ്റ്റ് സൈഡ് ഒന്ന് നോക്കാം. Lambda divided by z minus two ആണ് അല്ലേ? ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എഫ് ഓഫ് ഇസഡ് എന്ന് പറയുന്നത് ലാംഡ, ഇസഡ് മൈനസ് എ എന്ന് പറയുന്നതിന് ഇസഡ് മൈനസ് ടു. ഓക്കെ ആണല്ലോ. അപ്പോൾ ലാംഡ എന്ന് പറയുന്നത് എന്തായിരിക്കണം? ഒരു അനലറ്റിക് ഫംഗ്ഷൻ ആയിരിക്കണം. ലാംഡ കോൺസ്റ്റന്റ് ആണ്, അനലറ്റിക് ഫംഗ്ഷൻ ആണ്. അപ്പോൾ two pi I into f of a. അപ്പോൾ two pi I into f of എന്ത് വരും? ടു വരും. എഫ് ഓഫ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലാംഡയുടെ വാല്യൂ അറ്റ് ടു, ലാംഡയുടെ വാല്യൂ കോൺസ്റ്റന്റ് ആണ്. അറ്റ് ടൂവിലാണെങ്കിലും ലാംഡ തന്നെയാണ്. സോ ലെഫ്റ്റ് സൈഡിലുള്ള ഇന്റഗ്രേഷന്റെ value two pi I into lambda. Okay ആണല്ലോ. Then right സൈഡിലുള്ള വാല്യൂ നോക്കാം. അപ്പൊ റൈറ്റ് സൈഡിൽ നമ്മൾ ഫംഗ്ഷൻ അത് ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്തു. ഈ ഫംഗ്ഷന്റെ പ്രത്യേകത ഇസഡ് ഈക്വൽ ടു ഫോർ പ്രശ്നമില്ല അല്ലേ? അപ്പൊ ഞാൻ ഈ ഫംഗ്ഷൻ ഒന്ന് മാറ്റി എഴുതുവാണ്. വൺ ബൈ ഇസഡ് മൈനസ് ഫോറിനെ ഞാൻ മേളിലേക്ക് എഴുതി, ഇസഡ് മൈനസ് വണ്ണിനെ ഞാൻ താഴേക്ക് എഴുതി. ഓക്കെ, ഇപ്പോൾ ഇത് ഒരു എഫ് ഓഫ് ഇസഡ്, ഇത് ഒരു ഇസഡ് മൈനസ് എ. ഓക്കെ ആണല്ലോ. അപ്പൊ എ എന്ന് പറയുന്ന വാല്യൂ വൺ ആണ്. ഇതാണ് എഫ് ഓഫ് ഇസഡ്. അപ്പൊ two pi I into f of a, അതായത് two pi I into f of one വരും. ഇവിടെ വൺ കൊടുക്കണം. അപ്പൊ എഫ് ഓഫ് വൺ എന്താ വരിക? ടു പൈ I into ഇവിടെ വൺ കൊടുത്താൽ one by one minus four, അതായത് മൈനസ് വൺ ബൈ ത്രീ വരും. അപ്പൊ നമുക്കത് രണ്ടും കൂടി ഇക്വേറ്റ് ചെയ്യാലോ. ലെഫ്റ്റ് റൈറ്റ് ഇക്വേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ lambda is equal to minus one by three എന്ന് കിട്ടും. ഈ ഒരു പ്രോബ്ലം ഇൻട്രൊഡ്യൂസ് ചെയ്തതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതാണ്. ഇന്റഗ്രേഷൻ ഒക്കെ കാണുമ്പോൾ നമുക്ക് ഈ പ്രോബ്ലം, ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് അറ്റൻഡ് ചെയ്യാനേ തോന്നില്ല അല്ലേ? പക്ഷേ ഇത് അറ്റൻഡ് ചെയ്യണം. ഇങ്ങനെയുള്ള പ്രോബ്ലം വന്നാലും ലെഫ്റ്റും റൈറ്റും ഇന്റഗ്രേഷൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. സോ നമുക്ക് എന്തായാലും നിങ്ങളത് അറ്റൻഡ് ചെയ്ത് നോക്കണം, എന്നാലാണ് നമുക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ വേഗം തന്നെ അത്യാവശ്യം ഇന്റഗ്രേഷൻ പ്രോബ്ലംസ് ചെയ്തിട്ടുള്ളവരാണ്, പ്രാക്ടീസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നമുക്ക് വേഗം തന്നെ അതിന്റെ ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഓക്കെ, then ലാസ്റ്റ് പ്രോബ്ലം ആണ് ലീനിയറിലെ ലീനിയർ ട്രാൻസ്ഫോർമേഷനിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. രണ്ട് കണ്ടീഷൻസ് തന്നിട്ടുണ്ട്. T of one zero two three വണ്ണും T of one one three zero two ആണ്. ഇങ്ങനെ ഒരു പ്രോബ്ലത്തിൽ ടി ഓഫ് എക്സ് വൈ ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ സാധാരണ രീതിക്ക് മെത്തേഡൊക്കെ ചെയ്തു വരണമെന്നുണ്ടെങ്കിൽ ടി ഓഫ് എക്സ് വൈ എന്ന് പറയുന്നതിനെ നമ്മൾ എന്തെടുക്കും? ഒരു A X plus B Y comma C X plus D Y comma ഒരു P X plus Q Y ഈ ഫോമിലാണെന്ന് എടുത്ത് ഈ കണ്ടീഷൻസ് എല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സോൾവ് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ആൻസറിലേക്ക് എത്താനായിട്ട്. അത്രയും ഡിഫിക്കൽട്ടി ഇതിനകത്തേക്ക് നമുക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. തന്നിരിക്കുന്ന ഓപ്ഷൻസ് വേഗം വെരിഫൈ ചെയ്യാം, വേഗം തന്നെ ചെയ്യാൻ പറ്റും. എക്സിനും വൈക്കും വണ്ണും സീറോയും കൊടുക്കുമ്പോൾ ഫസ്റ്റ് കമ്പോണൻറ്റ് ടു കിട്ടണം. ഇവിടെ നോക്കി, വണ്ണും സീറോയും കൊടുക്കുമ്പോൾ ഇവിടെ വണ്ണേ വരുള്ളൂ, ഈ ഓപ്ഷൻ വേണ്ട. വണ്ണും സീറോയും കൊടുക്കുമ്പോൾ ഇവിടെ എന്ത് വരുന്നുണ്ട്? ടു വരുന്നുണ്ട്. അപ്പോൾ ആ ഓപ്ഷൻ നമുക്ക് എടുക്കാം. വണ്ണും സീറോയും കൊടുക്കുമ്പോൾ ഇവിടെയും ടു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ കണ്ടീഷൻ ഉണ്ട്. ഇവിടെ വണ്ണും സീറോയും കൊടുക്കുമ്പോൾ ഇവിടെയും ടു ഉണ്ട്, കുഴപ്പമില്ല. അപ്പം നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ ആദ്യത്തെ കണ്ടീഷനിൽ തന്നെ അങ്ങോട്ട് പോയി. ദേ വണ്ണും സീറോയും കൊടുക്കുമ്പോൾ രണ്ടാമത്തെ പാർട്ട് ത്രീ വരണം. രണ്ടാമത്തെ പാർട്ട് ത്രീ വരുന്നുണ്ടോ എന്ന് നോക്കി. വണ്ണും സീറോയും കൊടുക്കുമ്പോൾ ഈ പാർട്ട് ത്രീ വരുന്നുണ്ട്, അപ്പം അത് എടുക്കാം. വണ്ണും സീറോയും കൊടുക്കുമ്പോൾ ഇവിടെയും ത്രീ വരുന്നുണ്ട്, അത് എടുക്കാം. വണ്ണും സീറോയും കൊടുക്കുമ്പോൾ ഇവിടെയും ത്രീ വരുന്നുണ്ട്, അപ്പം നമുക്ക് അതും കുഴപ്പമില്ല. നമുക്ക് ഇപ്പുറത്തെ ഓപ്ഷനിലേക്ക് നോക്കാം. വൺ വൺ കൊടുക്കുമ്പോൾ ത്രീ വരുന്നുണ്ടോ എന്ന് കൊടുക്കുക. ഇവിടെ വൺ പ്ലസ് വൺ ടു ആ വരുന്നുള്ളൂ, അപ്പോൾ ഈ ഓപ്ഷൻ വേണ്ട. ഇവിടെ വൺ വൺ കൊടുക്കുമ്പോൾ ത്രീ വരുന്നുണ്ട്, ഇവിടെയും വൺ വൺ കൊടുക്കുമ്പോൾ ത്രീ വരുന്നുണ്ട്. സോ ആ രണ്ട് ഓപ്ഷൻസ് നമുക്ക് ചെക്ക് ചെയ്യാം. ഇനി വൺ വൺ കൊടുക്കുമ്പോൾ സീറോ വരുന്നുണ്ടോ? വൺ വൺ കൊടുക്കുമ്പോൾ ഇവിടെയും വൺ ഇവിടെയും വൺ കൊടുത്താൽ ത്രീ മൈനസ് വൺ ടു ആ വരുന്നത്, സീറോ വരുന്നില്ല. ഇവിടെയും വൺ ഇവിടെയും വൺ കൊടുത്തത് സീറോ വരുന്നുണ്ട്. സോ ഓപ്ഷൻ സിയിൽ കിട്ടുന്നില്ല, ഓപ്ഷൻ ഡിയിലാണ് കിട്ടുന്നുള്ളൂ. മനസ്സിലായല്ലോ? അപ്പൊ വേഗം തന്നെ നമുക്ക് ഓപ്ഷൻസ് ചെക്ക് ചെയ്യുക. രണ്ട് മൂന്ന് കമ്പോണൻസ് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഓപ്ഷനിലെ കറക്റ്റ് ആയിട്ടുള്ളതിലേക്ക് ഏതിലേക്ക് എത്താൻ പറ്റുകയെന്ന് മനസ്സിലാവും. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് തന്നെ എഴുതാനായിട്ട് സാധിക്കും. ഓക്കെ, then negative ഇല്ലാത്തത് കൊണ്ട് തന്നെ ഓപ്ഷൻ ഡിയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊന്നും നിങ്ങൾ ചെക്ക് ചെയ്യാൻ നിൽക്കണ്ട, എല്ലാം ഒന്നും വെരിഫൈ ചെയ്ത്, കാരണം നമുക്ക് ടൈം ഇല്ല. നെഗറ്റീവ് ഉണ്ടായിരുന്നെങ്കിൽ ഓപ്ഷൻ ഡിയിൽ എന്തെങ്കിലും ചെക്ക് മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യായിരുന്നു, ക്വസ്റ്റ്യനിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന്. ഇവിടെ നമുക്ക് അങ്ങനെ ഒന്നും ചെക്ക് ചെയ്ത് നിങ്ങൾ സമയം കളയണ്ട. Then ഫൈനലായിട്ട് ബാക്കി മൂന്ന് ഓപ്ഷനും കട്ട് ചെയ്ത് പോയത് കൊണ്ട് തന്നെ ലാസ്റ്റ് ഓപ്ഷൻ കറക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, സോ നമുക്ക് ആകെ ആറ് പ്രോബ്ലംസ് ആണ് ഡിസ്കസ് ചെയ്തത്. ആറ് പ്രോബ്ലംസ് എന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് എങ്ങനെ ഓരോ പ്രോബ്ലംസിനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളൊരു മെത്തേഡ് നിങ്ങൾക്ക് കിട്ടിക്കാണുമായിരിക്കും. കാണുമ്പോൾ ഡിഫിക്കൽട്ട് തോന്നിയാലും പ്രോബ്ലംസ് ഒന്നും വിട്ട് കളയരുത് എന്നുള്ളൊരു കൺസെപ്റ്റ് നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. So all the best for your exam. Thank you.